ഹായ്, അസ്സലാമലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും റഹത്ത് തന്നെ അല്ലേ? അണക്കും റഹത്ത്, അൽഹംദുലില്ലാ. ഇത് നെയ്മിൻ്റെ ഒക്കത്തെ പണിയെടുക്കുന്ന ആൾ മദ്രാസിൽ നിന്ന് ഉണക്കും ചിറാവും തെരണ്ടിയും കറ്റ്ലയും എല്ലാം ഉണക്ക് കുറേ ഉണക്ക് മീൻ വന്നിട്ടുണ്ട്. അതിനെല്ലാം മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്നര കിലോ തെരണ്ടി ഉണ്ട് ഇതിൽ. ചിറാവും അത്ര തന്നെ കുറച്ചോ. അതിനെല്ലാം മുറിച്ചിട്ട് കാത്തിട്ട് മുളകെല്ലാം പുരട്ടിയിട്ട് വെള്ളത്തിൽ വെക്കണമെന്ന് വെച്ചാൽ ഇതുവരെ വെച്ചിട്ടാ മുറിച്ചിട്ട് വെച്ചത് തന്നെ. പിന്നെ നമ്മൾ ചോറെല്ലാം റെഡിയായി. ഇന്ന് എന്തെല്ലാം ചോറിന് കറികൾ എന്തെല്ലാം നോക്കാം. ഒരു പാത്രത്തിൽ ചോറിട്ട് ഒരു രണ്ട് കാൽ ചോറിട്ട്, ഇപ്പം ഈ ചോറ് തന്നെ വേവിക്കുന്നത്. മറ്റേ ചോറ് വേവിക്കാനേ മടി, അത് ചപ്പല്ലേ, വേവിക്കാനേ കഴിയുന്നില്ല. പിന്നെ നല്ല ബാളൻ്റെ ദാളുണ്ടാഞ്ഞി. ഇനി നമുക്ക് നോമ്പാ ഒരു മാസം ചോറുണ്ടാ. ഇത് അബര അബര നെയ്മിൻ്റെ ആളെ ഫ്രണ്ട് തന്നെ കൊണ്ടുവന്നത് അവിടുന്ന് മദ്രാസിൽ നിന്ന്. കുറേ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നെയ്മിന് ഡ്രസ്സ്, ഐഷിന് ഡ്രസ്സ്, എന്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഉണക്ക് മീനും അബരയും. ഇത് മുതിരൻ്റെ വറവ്. കുറേ കറി ഉണ്ടാഞ്ഞി. കുറേ എനിക്കെപ്പോഴും ചോറ് വയ്ക്കുമ്പോൾ കുറേ കറി വേണം. മാത്രം ആ ചോറ് വയ്ക്കുന്നത് ഞാൻ കറി കൂട്ടാനേ ഇല്ല, അതെനിക്ക് വയ്ക്കാനേ കഴിയുന്നില്ല. ഇത് ഞമ്മ ഇപ്പോൾ മുറിച്ച തരണ്ടി ഫ്രൈ ആക്കിയത്. പിന്നെ ഇത് ഉണക്ക് കറ്റ്ല, അതും കൊണ്ടുവന്നത് തന്നെ ഫ്രണ്ട്. കറ്റ്ലേനെ ഗസി വെച്ചത്. ഇന്ന് ഉണക്കിലേ കളി. പിന്നെ നല്ല മുട്ട ആംലേറ്റും. പിന്നെ തയറില്ലാത്ത കളിയില്ല. തയറും ഗാന്ധാരിയും കുറച്ച് ഉപ്പിട്ട് എന്ത് ടേസ്റ്റ് മക്കളെ, പറയണ്ട. അത് ഒരു ചോറുണ്ടുമ്പോൾ അത് വേണം എനക്ക്. പിന്നെ കുറച്ച് അച്ചാറും ഇട്ടിട്ട് വെച്ച്. അങ്ങനെ ഒരു പിടി പിടിച്ച് മക്കളെ, നല്ല റാഹത്തായി അൽഹംദുലില്ലാ. ഇത് ഞാനും മക്കളെല്ലാം മാംഗ്ലൂർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, ടെസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തത്, വീഡിയോക്ക് വേണ്ടിയിട്ടേ എടുത്തത്, പിന്നെ അല്ലാത്ത വെറുതെ എടുത്തല്ല. ഇത് നമ്മൾ പോകുന്നത്.
അങ്ങനെ ഹോസ്പിറ്റലിലേക്കെല്ലാം പോയി. അൽഹംദുലില്ലാ ഒന്നുമില്ലാന്ന് പറഞ്ഞ്. റാത്ത അൽഹംദുലില്ലാ എന്നും ഒന്നും ഇല്ലാന്നും പറഞ്ഞെങ്കും അണക്ക് ഇടാന്നുണ്ട്. പള്ളനമ്പലും കടിച്ചളും എല്ലാം ഉണ്ട് എനക്ക്. അവിടെ ഒന്നുമില്ല, ടെസ്റ്റിലൊന്നുമില്ല എന്ന് പറഞ്ഞേന്. ഇത് സിറ്റി സെന്ററിൽ പോകുന്ന ഞങ്ങൾ അവിടെ കാർ പാർക്കിംഗ് ആക്കുന്നത്. സിറ്റി സെന്ററിൽ പോയിട്ട് കുറച്ച് ഇതെല്ലാം ഇതെല്ലാം കഴിച്ചിട്ടെല്ലാം വന്നു, തിന്നിട്ടെല്ലാം. അവിടെ നിന്ന് എന്ത് സാധനം എന്ത് എടുത്തിട്ട് പിന്നെ ഞമ്മ വീടേക്ക് പോയി. അവിടെ റീ മറ്റേന്ത് മോല് മറന്നു കണക്ക് റീമാട്ടിക്ക് പോയി. പിന്നെ അവിടുന്ന് അവിടേക്ക് പോയി. അവിടേക്ക് പോയിട്ട് അവിടുന്ന് കുറച്ച് പ്ലേറ്റും പിന്നെ നമുക്ക് എല്ലാം കുപ്പി എല്ലാം ബെടുക്കായിട്ടുണ്ടായി. റീമാട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നു. ഇതിന്റെ നമ്മളെ മസാല എല്ലാം ഇടുന്ന ബോട്ടിലെല്ലാം ബെടുക്കായിട്ടുണ്ടായി. അതെല്ലാം കൊണ്ടുവന്ന് പ്ലേറ്റ്. പിന്നെ നമുക്ക് നോമ്പിനും വൈറ്റ് പ്ലേറ്റ് വേണമെന്നിട്ട് വൈറ്റ് പ്ലേറ്റെല്ലാം എടുത്ത്. പ്ലേറ്റ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. പിന്നെ പ്ലേറ്റ് എടുത്തേൻ വൈറ്റ് വേണം, അത് വീഡിയോയെല്ലാം ആക്കുമ്പോൾ പിന്നെ അത് വീഡിയോയിൽ നല്ല കാണുന്നില്ല ആയിട്ട്. ഇത് ഫാത്തിമാന്റെ അനിയത്തി ലുബ. അങ്ങനെ ഓളുണ്ടാഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഉണ്ടാഞ്ഞ്. ഇപ്പം അങ്ങനെ ഫാത്തിമാക്കും അങ്ങനെ പ്രഷർ ലോ ആയിട്ട് ഓളും അഡ്മിറ്റ് രണ്ട് കുറി ആയിട്ട് വന്നത്. അങ്ങനെ ഓളെ ലുബാനെ പിടിപ്പിച്ചിട്ടുണ്ടായി. അങ്ങനെ ഓ രണ്ട് മൂന്ന് ദിവസം നല്ല പൊൽസായി ഒരിക്കൽ പോയി. ഇപ്പോൾ പോയി ബോറാന്ന് പരന്നെ ഉറങ്ങീന്. ഇതൊരു ഐസ്ക്രീം വാങ്ങണമെങ്കിൽ അത്ര കളി കളിപ്പിച്ചിന്.
അങ്ങനെ ഇതിവിടെ എല്ലാം കുറച്ച് അങ്ങും ഇങ്ങെല്ലാം കറങ്ങിയിട്ട് പിന്നെ നമ്മൾ ഈ മാട്ടിക്ക് പോയി. അവിടുന്ന് നമ്മൾ എന്ത് വീഡിയോ എടുത്തിട്ടാ മറന്നാണ്. അവിടെ അത്ര തിരക്ക് തിരക്ക് പറഞ്ഞെങ്കിൽ പോ എന്ത് തിരക്ക്. ഞാൻ കുറച്ച് നോമ്പിൻ്റെ സാധനമെല്ലാം എടുക്കണമെന്ന് വെച്ചാൽ ഓ എനിക്ക് ആ തിരക്ക് കണ്ടിട്ട് മതി മതിയായി. പിന്നെ ആപ്പിലേട്ടും അതെല്ലാം എടുത്തുകൊണ്ട് ഞാൻ വന്ന് തിരിച്ചിട്ട് പിന്നെ നമ്മൾ വരുമ്പോൾ കടയെല്ലാം മാംഗ്ലൂർ ഹോട്ടലിലേക്കെല്ലാം പോയി, കെഫ അവിടെ എല്ലാം പോയി. പിന്നെ കുറച്ചൊക്കെ ഇറങ്ങിയിട്ട് വന്ന് അതൊന്നും എടുത്തിട്ടാ വീഡിയോ. പിന്നെ വച്ചി ഞാൻ കുറേ നേരം നമുക്ക് നിൽക്കാൻ വച്ചെന്നല്ലേ. ഇപ്പം മുന്നത്തെ പോലെ എന്ത് കറങ്ങാൻ പറ്റുന്നില്ല. അത്ര ഒരു ഭയങ്കര ടയേർഡാണ്. ഇപ്പം ഞാൻ സുഖമില്ലാത്ത പിന്നെ ഭയങ്കര ടയേർഡാണ്. കുറേ കറങ്ങാൻ കഴിയുന്നേ ഇല്ല. എന്ത് പറ്റിയെന്ന് ഞാൻ അറിയുന്നില്ല. ടെസ്റ്റിലും കാണുന്നില്ല. പിന്നെ എനക്കെപ്പോഴും സുഖമില്ലാത്ത തന്നെ. ടെസ്റ്റിൽ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, എന്തെന്ന് അറിയുന്നില്ല. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമല്ലേ. ഇത് നമ്മ തലപ്പാടിയിലുള്ള കഫേയിൽ പോയത്. അവിടെ പോയിട്ട് കുറേ ഐസ്ക്രീമും പിന്നെ ക്രിസ്പി ചിക്കനും പിസ്സയും കുറേ എന്തെല്ലാം നെയ്മും മീൻ തന്നു. അതിനെല്ലാം കഴിച്ചിട്ട് വന്നു. എല്ലാം കുറച്ച് കുറച്ച് കഴിച്ചിട്ട് കുറേ കഴിക്കാൻ പേടിയാണ് ഈ സുഖമില്ലാത്തതുകൊണ്ട്. അതിനവൻ തന്നത് മക്ക തരുമ്പോൾ മേങ്ങണല്ലേ. അതിന് അവൻ തന്നതിന് കുറച്ച് ഐസ്ക്രീം ഒരേ സ്പൂൺ ഞാൻ വേണ്ടാന്നേ പറഞ്ഞിന്. അവന് പിന്നെ നല്ലതായിട്ടില്ല, അവൻ മേങ്ങി തന്നു. ഞാൻ പിന്നെ ഒരു സ്പൂണ് കഴിച്ചിട്ട് മതി എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട, എല്ലാം കുറച്ച് കുറച്ച് കഴിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ ഫുഡെല്ലാം. മാത്രം ഈ ഹോട്ടലിൻ്റെ ഈ റെസ്റ്റോറൻറ്റ് ഈ കഫേൻ്റെ പേരെന്താ എനിക്ക് ഓർമ്മയില്ല, മറന്ന്. K K world K K V എന്ത് ഓറെ എന്തോ പേരുണ്ട്, അത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറയുന്നില്ല. കെ സി അബിൽ മിൽക്കില്ലേ അവർ തന്നെ. മാത്രം ഈ കഫേൻ്റെ പേരെന്ത് എനിക്ക് ഓർമ്മയില്ല. ഐഷ അവിടെ നിന്നിട്ട് എൻ്റെ വീഡിയോ എടുക്ക്, എൻ്റെ വീഡിയോ എടുക്ക്. അവൾക്ക് വീഡിയോ എടുക്കാളും ചുറ്റോളും കൊണ്ടൊക്കെ വേറൊന്നും വേണ്ട അങ്ങനത്തെ പെണ്ണത്.
ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ടാക്കണം. ഇനി നോമ്പിന് രണ്ട് ദിവസം ഉള്ളത്, രണ്ടില്ല, നാളെ ഒരു ദിവസം ആയെങ്കിൽ നോമ്പായി. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാപ്പാക്കണം. അടുത്ത റംസാനിൽ ആരുണ്ടെന്ന് പറയാൻ പറ്റില്ല. Okay, bye bye.